ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മഹേഷ് കമ്പനിയിലേക്ക് വരുമ്പോഴേക്ക് അവിടെ 2-3 സ്റ്റാഫ് ഇരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആകാശ് മേനോൻ പുതിയൊരു ഹോസ്പിറ്റൽ തുടങ്ങുന്നു, ചിപ്പി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. അല്ല, ആരാ ഈ ചിപ്പി എന്നൊരു സ്റ്റാഫ് ചോദിക്കുമ്പോൾ മറ്റൊരു സ്റ്റാഫ് പറയുന്നുണ്ട്, അയാളുടെ മകളോ വല്ലതും ആയിരിക്കും, അയാൾക്ക് എന്താ പൈസ എറിഞ്ഞ എവിടെ എറിഞ്ഞാൽ തിരിച്ചു കിട്ടുമെന്ന് അയാൾക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ അവർ ചിരിച്ചുകൊണ്ടും കളിച്ചുകൊണ്ടൊക്കെ അവിടെ ഇരിക്കുകയാണ്. അത് കണ്ട് ദേഷ്യത്തോടു കൂടി തന്നെ മഹേഷ് അകത്തേക്ക് പോകുന്നുണ്ട്. റൂമിലിരുന്നതിന് ശേഷം ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് മഹേഷ്. അപ്പോഴേക്കും വിവേക് അവിടേക്ക് വരുന്നുണ്ട്. ആ ഇന്നൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, ആ അത് നാളത്തേക്ക് മാറ്റി വെക്ക്. മഹേഷ് എന്തൊക്കെയാണ് പറഞ്ഞത്? അത് ഇന്നലെ വെക്കേണ്ട മീറ്റിങ്ങാണ്, മഹേഷ് പറഞ്ഞോണ്ടല്ലേ ഇന്നത്തേക്ക് വെച്ചത്. ആ അത് നാളത്തേക്ക് പറ്റുമെങ്കിൽ വെക്ക്, അല്ലെങ്കിൽ നീ പോയി അറ്റൻഡ് ചെയ്യ്. എന്തൊക്കെയായി പറയണമെന്ന് ചോദിക്കുകയാണ്. അല്ല, അവിടെ ആരാ രണ്ടുപേർ പത്രം വായിച്ചുകൊണ്ടിരിക്കണ ആ സ്റ്റാഫുകൾ ആരൊക്കെയായിരുന്നു എന്ന് പറയുമ്പോൾ അത് നമ്മുടെ സ്റ്റീഫനും ജോർജും. ആ അവർ രണ്ടുപേരും സസ്പെൻഡ് ചെയ്തേക്ക്. എന്താ മഹേഷ്? ആ ഓഫീസ് ടൈമിൽ ഡ്യൂട്ടീസ് ടൈമിൽ അവർ പത്രം വായിച്ചു, അതാണ് അവർക്കുള്ള ശിക്ഷ, പോയി സസ്പെൻഡ് ചെയ്യുമെന്ന് പറയാണ് വിവേക്. പറയണ്ടേ മഹേഷ്, അവർ ബിസിനസ് കോളമാണ് വായിക്കണത്, അത് നമ്മുടെ കമ്പനിക്ക് ബിസിനസ് കാര്യങ്ങൾക്ക് ഗുണം ചെയ്യും, അവരെല്ലാ ദിവസവും വായിക്കാറുള്ളതല്ലേ. ആ അതൊന്നും എനിക്കറിയണ്ട, അവരെ സസ്പെൻഡ് ചെയ്തേക്ക്, ഞാൻ പറഞ്ഞത് നീ അങ്ങോട്ട് അനുസരിച്ചാൽ മതി. ശരി എന്ന് പറഞ്ഞിട്ട് വിവേക് അവിടെ നിന്ന് പോകുവാണ്. ശേഷം മഹേഷ് ഇങ്ങനെ ദേഷ്യത്തോട് കൂടി തന്നെ ഇരിക്കുമ്പോൾ ആ പത്രം എടുത്ത് വായിക്കുക കേട്ടോ. അതിൽ വെണ്ടക്ക അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്, ആകാശ് മേനോൻ പുതിയൊരു ഹോസ്പിറ്റൽ തുടങ്ങുന്നു, ചിപ്പി മെമ്മോറിയൽ ഹോസ്പിറ്റൽ, സൗജന്യ ചികിത്സ എന്നൊക്കെ പറഞ്ഞിട്ടാണ് തുടങ്ങിയിരിക്കുന്നത് ആ പത്രത്തിൽ വാർത്ത തുടങ്ങിയിരിക്കുന്നത്. അതിനുശേഷം മഹേഷ് ദേഷ്യപ്പെട്ടിരിക്കുമ്പോൾ മഹേഷിന്റെ ഫോൺ ബെല്ലടിക്കുകയാണ്. മഹേഷ് ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ, ഇത് ഞാനാണേ, നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആകാശ് മേനോൻ. ഒരു സമയത്ത് നിന്റെ MD ആയിരുന്നു. ഫോൺ വെക്കല്ലേ. ഹലോ, എന്താ സംസാരിക്കുന്നത്? നീ മരിച്ചുപോയോ? എന്താണ് നിനക്ക് വേണ്ടത്? ഓ, അപ്പോൾ മരിച്ചിട്ടില്ല. ആ അതെ, ഞാനൊരു പുതിയ ഹോസ്പിറ്റൽ തുടങ്ങാൻ പോവാ, ചിപ്പി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. എന്താ നിന്റെ അഭിപ്രായം? എന്റെ മകൾക്ക് വേണ്ടി ഞാൻ തുടങ്ങുന്ന ഹോസ്പിറ്റൽ. ആ ഹാ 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 6 വർഷം മുമ്പ് ഞാൻ തറക്കല്ലിട്ടിരുന്നു. ആ തറക്കല്ലിപ്പോൾ വളർന്ന് വലുതായി 6 വയസ്സായി. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് വേറൊരു തറക്കല്ലിടാൻ പോണു ഹോസ്പിറ്റലിന് വേണ്ടിയിട്ട്. ആ ഹാ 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 എന്ന് പറഞ്ഞിട്ട് വീണ്ടും ചിരിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ മഹേഷ് ദേഷ്യത്തോടു കൂടി തന്നെ ഫോൺ വലിച്ചെറിയാട്ടോ. അത് കാണുമ്പോഴൊക്കെ നമ്മുടെ ആകാശിന് സന്തോഷമാണ് വരുന്നത്. അതിനുശേഷം മഹേഷ് ഒരു 6 വർഷം മുമ്പുള്ള ഒരു കാര്യം ആലോചിക്കുകയാണ്. അന്ന് നമ്മുടെ രചന ഹോസ്പിറ്റലിൽ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഹലോ ഡോക്ടർ. ആ എന്തായി ഡോക്ടർ? അതെയോ, അപ്പോൾ ഞാൻ വീണ്ടും ക്യാരിങ് ആയല്ലേ? ഓ, ഇത് സന്തോഷമുള്ള വാർത്തയാണ്, എത്ര നാളെ ഞാൻ കാത്തിരിക്കണത് ഇങ്ങനത്തെ ഒരു വാർത്ത കേൾക്കാനായിട്ട്. ആ ഓ സമാധാനം, thank you so much doctor എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രചന ഫോൺ കട്ട് ചെയ്യാണ്. ആ സമയത്ത് അവിടേക്ക് നമ്മുടെ മഹേഷ് വരുന്നുണ്ട്. മഹേഷ് വരുമ്പോൾ രചന നാണത്തോടു കൂടി തന്നെ ഇരിക്കുക കേട്ടോ. അല്ല, താനെന്താ ഇങ്ങനെ നാണത്തോടു കൂടി തന്നെ ഇരിക്കണേ? എന്റെ നാണത്തിന്റെ രഹസ്യം എന്താണെന്ന് മഹേഷിന് പറയാവോ? അത് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ മുമ്പ് ഇതുപോലെ തന്നെ ഞാൻ നാണിച്ചിരുന്നു. അതിന് രഹസ്യം എന്താണെന്ന് കണ്ടുപിടിക്കാവോ? ആ കുറച്ച് നാൾ മുമ്പ് തന്നെ നാണിച്ചിരുന്നു, അത് പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോഴാണ്. അപ്പോൾ താൻ വീണ്ടും ക്യാരിങ് ആണോ? അതെ മഹേഷ്, കൺഗ്രാജുലേഷൻ കൺഗ്രാജുലേഷൻ. ഇതാര് പറഞ്ഞു? ഡോക്ടറെ ഇപ്പോൾ വിളിച്ചിരുന്നു, കൺഫേം ചെയ്തു. ഇപ്പോൾ തനിക്ക് എന്നെ എന്താ തരിക? ആ ഈ ലഡു കഴിക്ക്. വേണ്ട, എനിക്ക് മധുരമുള്ളതൊന്നും കഴിക്കാൻ തോന്നുന്നില്ല മഹേഷ്. പിന്നെ തനിക്ക് എന്താ വേണ്ടത്? പുളിയുള്ളതെന്തെങ്കിലും വേണോ? ഞാൻ പച്ചമാങ്ങ പറിച്ചുകൊണ്ട് വരട്ടെ? ഇത് പച്ചമാങ്ങയുടെ സീസൺ അല്ലല്ലോ, പിന്നെ എങ്ങനെ പച്ചമാങ്ങ പറിച്ചുകൊണ്ട് വരും? അതൊന്നും സാരില്ല, തനിക്ക് വേണ്ടി ഞാൻ സീസൺ ആക്കും എന്ന് പറയണം. എനിക്ക് പച്ചമാങ്ങ ഒന്നും വേണ്ട മഹേഷ്, നമ്മുടെ ആ ഒരു ചായക്കടയില്ലേ, ഖാദർക്കട ചായക്കട, അവിടെ നിനക്ക് വട മതി. അതൊരു 15 കിലോമീറ്റർ അപ്പുറയല്ലേ? എടോ തനിക്ക് വേണ്ടി ഞാൻ 50 കിലോമീറ്റർ അപ്പുറമുള്ള കടയിൽ നിന്ന് വരെ വട വാങ്ങിച്ചുകൊണ്ട് വരും. താൻ ഇവിടെ നിൽക്ക്, ഞാൻ വടയൊക്കെ വാങ്ങിച്ചിട്ട് വരാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ രചനക്ക് ഒരു പ്ലെയിൻ കിസ്സൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഇറങ്ങുന്നത്. രചനയും തിരിച്ച് പ്ലെയിൻ കിസ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടെ മഹേഷാണെന്ന് പോണത്. അതൊക്കെ ഇപ്പം ആലോചന മഹേഷിനെ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയാട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ ആതിരനെയാണ്. ആതിര അങ്ങനെ ഹോസ്പിറ്റലിൽ അതേ കിടപ്പ് കിടക്കുകയാണ്. തൊട്ടപ്പുറത്ത് അമ്മയും അച്ഛനും ഇരിക്കുന്നുണ്ട്. ആതിരയുടെ ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ലല്ലോ ഏട്ടാ, നമ്മുടെ മോളിനി ബെഡിൽ നിന്ന് എഴുന്നേക്കില്ലേ, നമുക്ക് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് മാറ്റിയാലോ? ഇവിടുത്തെ ഡോക്ടർക്കെതിരെ നമ്മൾ പരാതി കൊടുത്തു, ഒരു ദിവസം ജയിലിൽ കിടത്തി, അതിൻ്റെ അപ്പം തന്നെ ഇറക്കുകയും ചെയ്ത്. ഇവരെല്ലാം ഹോസ്പിറ്റലുകാരും രാഷ്ട്രീയക്കാരെല്ലാം തന്നെ ആ ഡോക്ടർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുള്ളൂ, നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. നമുക്ക് നമ്മുടെ മോളെ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് മാറ്റിയാലോ? വരട്ടെ, ഡോക്ടർ ഇപ്പോൾ വരുമല്ലോ, നമുക്ക് ചോദിക്കാം എന്ന് അച്ഛൻ പറയാണ്. അതിനുശേഷം ഡോക്ടർ പരിശോധിക്കാൻ വേണ്ടി വരുന്നുണ്ട്. വരുമ്പോഴേക്കും ആ പെണ്ണിൻ്റെ ആതിരയുടെ അമ്മയും അച്ഛനും പറയുന്നുണ്ട്, ഡോക്ടർ ഞങ്ങൾ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയാലും ചോദിക്കുമ്പോൾ വരട്ടെ ഞങ്ങൾ പറയാം, വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ ഇതുപോലെ ഫ്രീ ചികിത്സ കിട്ടില്ല, പിന്നെ നല്ലൊരു ചികിത്സയും കിട്ടില്ല, എനിക്ക് വിശ്വാസമുണ്ട് ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് ഇഷിതടുത്ത് പറയാണ്. ആതിരയ്ക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, എനിക്ക് ഉറപ്പാണെന്ന് പറയാണ്. ശേഷം ആ ന്യൂറോളജിസ്റ്റ് അമ്മയുടെ അച്ഛനടുത്ത് പറയുന്നുണ്ട്, ആതിര പ്രതികരിക്കും, നിങ്ങളൊരു കാര്യം ചെയ്യും, അമ്മയോ അച്ഛനോ ആരെങ്കിലും മോളെ ഒന്ന് വിളിക്കാവോ എന്ന് ചോദിക്കുകയാണ്. ശരിയെന്ന് പറഞ്ഞിട്ട് അമ്മയും അച്ഛനും കൂടി ആതിരനെ വിളിക്കുകയാണ്. മോളെ ദേ അമ്മയാ വിളിക്കണത്, മോളെ അച്ഛനാ വിളിക്കണത്, മോളെ മോളെ കണ്ണു തുറക്ക് മോളെ, ദേ അമ്മയാട്ടോ, അമ്മയാ മോളെ, കണ്ണു തുറക്ക് മോളെ എന്ന് പറയുമ്പോൾ ആതിര പതുക്കെ പതുക്കെ കണ്ണുകൾ തുറക്കും കേട്ടോ. അയ്യോ ദേ മോള് കണ്ണു തുറക്കുന്നു എന്ന് പറയാണ്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാണ്. ശേഷം ന്യൂറോളജിസ്റ്റ് പറയുന്നുണ്ട്, ആതിര തീർച്ചയായിട്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരും, ഇന്ന് കണ്ണു തുറന്നു, നാളെ ശരീരം ചലിപ്പിക്കും, നോക്കിക്കും എന്ന് പറയാണ്. പെട്ടെന്ന് ഇഷിത ആതിരയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആതിര, ഞാൻ ഡോക്ടർ ഇഷിതയാണ് കേട്ടോ. ആതിര നമുക്ക് കോളേജിൽ പോകണ്ടേ, ദേ വക്കീലാവണ്ടേ, പഠിക്കണ്ടേ ആതിര എന്നൊക്കെ പറയുമ്പോൾ ആതിര പതുക്കെ കൈ അനക്കുവാണ്. അത് കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷം തോന്നുന്നുണ്ട്. അങ്ങനെ ന്യൂറോളജിസ്റ്റ് പറയുന്നുണ്ട്, നിങ്ങൾ ഒന്നും കൂടി ടെൻഷൻ അടിക്കേണ്ട, ആതിര എത്രയും പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാവും എന്ന് പറഞ്ഞിട്ട് ഡോക്ടർമാർ പുറത്തേക്ക് പോവാണ്. ആ സമയത്ത് ന്യൂറോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് ഇഷിത പോകുന്നുണ്ട്. ഇഷിത പറയുന്നുണ്ട്, thank you so much doctor, ഡോക്ടറുടെ ചികിത്സ കൊണ്ട് ആതിര പെട്ടെന്ന് ഇമ്പ്രൂവ്മെൻ്റ് ആയത്. നോ ഇഷിത, അങ്ങനെ ഒരിക്കലും പറയരുത്, ഇതെല്ലാത്തിനും കാരണം ആ ഫോൺ വിളിച്ച ആ അജ്ഞാതനാണ്. അയാൾ നമ്മുടെ ആതിരയുടെ ശരീരത്തിൽ ലെഡ് കലങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് റിമൂവ് ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റാണ് കണ്ടേക്കണത്. അത് നന്ദി പറയേണ്ടത് അയാളാണ്, അയാളുടെ അടുത്താണ്. എന്നാലത് ആരായിരിക്കും ഡോക്ടർ എന്ന് ഇഷിത ചോദിക്കുമ്പോൾ ആരാന്നറിയില്ല, ആരാണെങ്കിലും ദൈവതുല്യനാണ് അയാൾ എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂറോളജിസ്റ്റ് അങ്ങോട്ട് പോവാട്ടോ. ശേഷം നമ്മുടെ ഇഷിത ആലോചിക്കുകയാണ് നമ്മുടെ മഹേഷിനെ കുറിച്ച്. മഹേഷ് ഇന്നലെ രാത്രി ലെഡ് പോയിസൺ എന്താണെന്ന് ചോദിച്ചത് ഒക്കെ ഇഷിത ആലോചിക്കുക കേട്ടോ. ഇനി മഹേഷ് തന്നെ ആയിരിക്കും ആ ഒരു അജ്ഞാതൻ എന്ന് ഇഷിത മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് രാമനാഥനെയാണ്. രാമനാഥനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മഹേഷിൻ്റെ സോറി ഇഷിതയുടെ ഫ്ലാറ്റിലേക്ക് വരുവാട്ടോ. അതിനു മുമ്പ് നമ്മുടെ ചിപ്പിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഇഷിതനെ കുറിച്ചും മഹേഷിനെ കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പ്രിയാമണി മാഷും സുചിത്രയും കൂട്ടി. എന്നാലും മഹേഷിൻ്റെ എന്താ സംഭവിച്ചത്? എനിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നു മാഷെ. മഹേഷിനും ഇഷിതക്കും ചിപ്പിക്കും ഒരു പിടി ചോറ് പോലും കൊടുക്കാൻ പറ്റിയില്ലല്ലോ. എന്നാലും എന്തായിരിക്കും പ്രശ്നം? ഇഷിതടുത്ത് ചോദിച്ചാലോ എന്ന് പറയുമ്പോൾ സുചിത്ര പറയുന്നുണ്ട്, എൻ്റെ ചെറിയമ്മേ, ഇഷിതടുത്ത് ചോദിച്ചാൽ ഒന്നും പറയാൻ പോണില്ല. ചേച്ചി പറയും അത് വലിയ പ്രശ്നമൊന്നും, നമ്മുടെ ചിരിച്ചു തള്ളും. അത് ശരിയാ, അവളൊന്നും വിട്ടു തോന്നും പറയില്ല മാഷെ എന്ന് പ്രിയാമണിയും പറയുന്നുണ്ട്. എന്നാലും എന്തായിരിക്കും ഇനി ഇഷിതയും അതുപോലെ തന്നെ മഹേഷ് തമ്മിൽ എന്തൊരു പ്രശ്നമായിരിക്കുമോ എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെയാണ് രാമനാഥൻ അങ്ങോട്ടേക്ക് വരുന്നത്. ആ ഞാൻ കോണിംഗ് ബെൽ അടിച്ചില്ല, നേരിട്ട് കയറി വന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ മാഷ് പറയണ്ട അതിൽ സന്തോഷമേ ഉള്ളൂ. എപ്പോഴും പറയാറുണ്ടല്ലോ കോണിംഗ് ബെൽ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ വീട്ടുകാരല്ലേ, അയൽക്കാരല്ലല്ലോ ഇപ്പോൾ എന്നിങ്ങനെ പറയാണ്. ഞാൻ വന്നത് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനാ, മഹേഷിൻ്റെ കാര്യം. മഹേഷിന് സ്വഭാവത്തിൽ 2 ദിവസമായിട്ട് ഭയങ്കര മാറ്റമുണ്ട്, എന്താണെന്നറിയില്ല. ദേഷ്യം ഇഷിതയുടെ അടുത്തല്ല, ചിപ്പിയുടെ അടുത്താണ്. ചിപ്പിക്കാണെങ്കിൽ ഇപ്പം അവനെ കാണുന്നത് പേടി പോലെയാണ്. ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇപ്പം നമ്മൾ വീട്ടുകാരാണല്ലോ, പറഞ്ഞോളൂ എന്ന് പറയാണ് മാഷ്. നമ്മുടെ മഹേഷ് ഒരു സൈക്കാട്രിസ്റ്റിനെ കാണുന്ന സൈക്കോളജിസ്റ്റിനെ കാണുന്നത് നല്ലതായിരിക്കും അല്ലേ? അതെ, അത് നല്ലതായിരിക്കും. മഹേഷിൻ്റെ മനസ്സിലെ വിഷമങ്ങൾ പറയാൻ അതായിരിക്കും നല്ലൊരു സ്ഥലം എന്ന് പറയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാലേ? ചെയ്യാം എന്ന് പറയാണ്. അങ്ങനെ രാമനാഥൻ അവിടെ നിന്ന് പോവാണ്. രാമനാഥൻ പോയി കഴിയുമ്പോഴേക്ക് പ്രിയാമണി മാഷിനോട് പറയുന്നുണ്ട്, അയ്യോ എന്തൊക്കെയാ രാമനാഥൻ പോയി പറഞ്ഞത്, സൈക്കോളജിസ്റ്റിനെ കാണാനോ? അപ്പം മഹേഷിനെ പ്രാന്താണ് മാഷേ. ദേ പ്രിയാമണി, ദേ ആവശ്യമില്ലാത്തൊന്നും പറയരുത് കേട്ടോ എന്ന് പറയാണ്. സുചിത്ര പറയുന്നുണ്ട്, എൻ്റെ ചെറിയമ്മേ, സൈക്കാട്രിസ്റ്റും സൈക്കോളജിസ്റ്റും വെവ്വേറെയാണ്. സൈക്കോളജിസ്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിലെ വിഷമങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ ആ ഒരു പേടി മാറ്റുന്ന ആളാണ് സൈക്കോളജിസ്റ്റ്. സൈക്കാട്രിസ്റ്റാണ് ഭ്രാന്തിനെ ചികിത്സിക്കുന്ന ആൾ. അതുകൊണ്ട് ഇളയമ്മ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, മഹേഷിൻ്റെ മനസ്സിലെന്തെങ്കിലും വിഷമോ ടെൻഷനുണ്ടെങ്കിൽ അതൊരു സൈക്കോളജിസ്റ്റ് പറയണത് നല്ലതായിരിക്കും എന്ന് പറയാണ്. അതെ, അത് തന്നെയാണ് നല്ലത് എന്ന് മാഷും പറയാണ്. എന്തായാലും ആളൊന്ന് സംസാരിക്കട്ടെ, ആളൊന്ന് കൂളാവട്ടെ, എന്തൊരു ടെൻഷൻ നമ്മുടെ മഹേഷിൻ്റെ മനസ്സിലുണ്ട്, അതാ ആളാകെ ടെൻഷൻ എന്നൊക്കെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പ്രിയാമണി പറയണ്ട, ഈശ്വര മഹേഷിൻ്റെ പ്രാന്തെങ്ങാനും ആണോ, എൻ്റെ മോളുടെ ജീവിതം പോയോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന മഹേഷിനെയാണ്. മഹേഷ് എങ്ങനെ സൈക്കോളജിസ്റ്റിനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ വന്നിരിക്കുക കേട്ടോ. വാതിൽ തുറക്കുന്നുണ്ട്. ആ മഹേഷ് അല്ലേ, വാടോ ഇരിക്കടോ, ഇനി പറ തന്റെ പ്രശ്നം എന്താ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, ഡോക്ടർ എനിക്ക് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, ദുസ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അല്ല താൻ കാണുന്ന ദുസ്വപ്നം എന്താ അത് പറഞ്ഞാട്ടെ എന്ന് ഡോക്ടർ പറയുമ്പോൾ, അത് എന്റെ മോള് ചിപ്പി, അവൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കഴുകനെ പോലെ ഒരാൾ വരും. അയാളുടെ കണ്ണുകളൊക്കെ ഭയങ്കര ചുവന്നതാണ്, അയാളുടെ കാലുകൾ കഴുകന്റെ കാലുകളാണ്, കറുത്ത രൂപമാണ്, അയാളെന്റെ മോളെ തട്ടിക്കൊണ്ട് പോകുന്നു. ഓ ശരി, പിന്നീട് കാണുന്നത് എന്താണ്? പിന്നീട് കാണുന്ന എന്റെ ഭാര്യ ഇഷിത, അവളാണെന്നുണ്ടെങ്കിൽ എന്റെ മുഖത്തടിച്ചിട്ട് ഇറങ്ങിപ്പോകുന്നു എന്ന് പറയാണ്. ഓ അപ്പോൾ ഇതാണ് താൻ കാണുന്ന സ്വപ്നം അല്ലേ? അതെ ഡോക്ടർ, ഇതാ ഞാൻ കാണുന്ന സ്വപ്നം. അല്ല തനിക്ക് സിറ്റി ഹോസ്പിറ്റലിൽ പോയിക്കൂടെ? അവിടെ വർക്ക് ചെയ്യണ തന്റെ ഭാര്യയല്ലേ ഇഷിത? വേണ്ട, അവിടെ പോയാൽ ശരിയാവില്ല, എന്റെ ഭാര്യ അറിയരുത് ഞാനൊരു മെൻ്റൽ. ആഹാ അത് കൊള്ളാലോ, അപ്പം മെൻ്റലാണെന്ന് താൻ അങ്ങോട്ട് ഉറപ്പിച്ചോ? അതേ ഡോക്ടർ, ഇതൊക്കെ മെൻ്റലിന്റെ ലക്ഷണമല്ലേ? എനിക്കെന്റെ ഭാര്യനെ നഷ്ടപ്പെടും, മോളെ രക്ഷപ്പെടും, മോളെ നഷ്ടപ്പെടും. അല്ല തന്റെ മനസ്സിലെ വിഷമം എന്താ? എന്താ മഹേഷ് വിഷമിക്കുന്ന കാരണം എന്താണെന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, അത് എന്റെ മനസ്സിലെ വിഷമം എന്റെ മോളാണ് ഡോക്ടർ. എന്റെ മോള് എനിക്ക് നഷ്ടപ്പെടുന്നു പേടിയാവണ്. അല്ല മോളാരെങ്കിലും കൊണ്ടുപോകുന്നു മഹേഷിനടുത്തിനും പറഞ്ഞു. എന്റെ മോള് എന്റെ ആദ്യ ഭാര്യയിലുണ്ടായിരുന്ന മോളാണ്, അവൾക്ക് വേറൊരാളുടെ ഒരു ബന്ധം ഉണ്ടായിരുന്നു. ഇപ്പം അയാൾ എന്നെ വിളിച്ച് എപ്പോഴും ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക, എന്റെ മോള് അയാളുടെ കുഞ്ഞാണെന്ന്, അയാളിൽ അവൾക്കുണ്ടായ കുഞ്ഞാണെന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക, അവളെ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കിപ്പോൾ ടെൻഷനാവുന്നു. താൻ അതൊക്കെ വിശ്വസിച്ചോ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ, വിശ്വസിച്ചോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് അയാളുടെ ഒരു ബന്ധം ഉണ്ടായിരുന്നു ആ സമയത്തൊക്കെ, അതുകൊണ്ട് എനിക്കെന്തോ അത് വിശ്വസിക്കാതിരിക്കാൻ പറ്റുന്നില്ല ഡോക്ടർ എന്ന് പറയാണ്. അപ്പോൾ അതാണ് തന്റെ പ്രശ്നം അല്ലേ എന്ന് ചോദിക്കുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, അതെ അതാ പ്രശ്നം. ഇനി അയാളെന്റെ മോളെ കൊണ്ടുപോകും, ഇനി അയാളുടെ മോളായിരിക്കുമോ എന്റെ മോള് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഡോക്ടർ ഇങ്ങനെ മഹേഷിന്റെ മുഖത്തേക്ക് നോക്കുക. എനിക്ക് നഷ്ടപ്പെടും, ഇഷിതനെ നഷ്ടപ്പെടും. ഇഷിതയാണെങ്കിൽ ചിപ്പിനെ കിട്ടാൻ വേണ്ടി മാത്രം എന്നെ കല്യാണം കഴിച്ചത്. ചിപ്പി എന്റെ മോളെന്ന് പറഞ്ഞാൽ അവൾ എന്റെ അടുത്തുനിന്ന് പോകും, അവൾ നഷ്ടപ്പെടുന്നത് എനിക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല എന്നൊക്കെ ഡോക്ടറോട് തുറന്ന് പറയുന്ന നമ്മുടെ മഹേഷിനെ കാണിച്ചിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. എന്താണ് നാളത്തെ പ്രൊമോ സൂപ്പർ പ്രൊമോ ആണ് കേട്ടോ. നമ്മുടെ രചനയുടെ വീട്ടിൽ കയറിയിട്ട് രചനയുടെ കഴുത്തിനെ പിടിച്ച് കുത്തിനെ പിടിക്കേണ്ട മഹേഷ്. ശേഷം രചനനെ കുത്താൻ വേണ്ടിയിട്ട് വലിയൊരു ഗ്ലാസ് എടുത്ത് രചനയുടെ അടുത്തേക്ക് പോകുമ്പോൾ അവിടെ ഇഷിത വരുന്ന ഭാഗങ്ങളാണ് പ്രൊമോയിലും കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.